ഈ ലേബർ പെയിൻ്റെ പ്രധാന ലക്ഷണങ്ങളാണ് വയറ് ടൈറ്റ് ആവുക അല്ലെങ്കിൽ വയറിൽ വേദന വരിക. ഒരു 10 to 12 hours ഇതുപോലെ പെയിൻ നിലനിൽക്കുമ്പോഴാണ് ശരിക്കും പ്രസവം നടക്കുക. ലേബറിന് പല സ്റ്റേജസ് ഉണ്ട്. ലേറ്റന്റ് ഫേസ്, ആക്റ്റീവ് ലേബർ എന്നൊക്കെ പറയുന്നത്. ഏറ്റവും ഏർലി ഫേസിൽ ഏറ്റവും നല്ലത് സ്ത്രീകൾ നടക്കുക എന്നുള്ളതാണ്. ലേബർ എന്ന് പറയുന്നത് ഒരു യൂട്രസ് വികസിക്കാനുള്ളൊരു സമയമാണ് ഈ 10 to 12 hours എന്ന് പറയുന്നത്. ഇൻഡ്യൂസ് ലേബർ ആവശ്യം വരുന്ന സാഹചര്യങ്ങൾ ഒന്ന്, ഈ പറഞ്ഞ പോലെ ഡേറ്റ് ആയിട്ടും പെയിൻ വരുന്നില്ലെങ്കിൽ കുഞ്ഞ് ഉള്ളിൽ കിടന്ന് മഷിയിടാനുമുള്ള സാധ്യതകളുണ്ട്. ഫുൾ ഡയലറ്റേഷൻ കഴിഞ്ഞ് കുഞ്ഞിൻ്റെ തല താഴേക്ക് ഇറങ്ങി വരണമെങ്കിൽ ഒരു മെറ്റേണൽ എഫേർട്ടും കൂടി ആവശ്യമുണ്ട്. ഞാൻ doctor Neena Ananthan, consultant gynecologist and laparoscopic surgeon, Kinder Women's Hospital, Cherthala. ഒരു സാധാരണ പ്രഗ്നൻസിയുടെ ഡ്യൂറേഷൻ 40 ആഴ്ചയാണെന്നാണ് പറയുക. അതിൽ 37 ആഴ്ച കഴിഞ്ഞാൽ പ്രഗ്നൻസി ടേം പ്രഗ്നൻസി എന്ന് പറയും. ഈ സമയം കഴിഞ്ഞാൽ എന്ന് വേണമെങ്കിലും ലേബർ പെയിൻ വരാമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. 37 ആഴ്ചയ്ക്ക് മുമ്പ് വേദന വന്നാൽ അതിനെ പ്രീ ടേം ലേബർ എന്ന് പറയും. അതൊരു അബ്നോർമൽ കണ്ടീഷനാണ്. ചിലപ്പോഴെങ്കിലും ചില സ്ത്രീകൾക്കൊരു FalseLaborPain എന്ന് പറയുന്ന കണ്ടീഷനും വരാം. ഈ ഒരു വേദന എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആശുപത്രിയിൽ വരുന്നത് TrueLaborPain ആവണമെന്നില്ല. TrueLaborPain എന്ന് പറഞ്ഞാൽ റെഗുലറായിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്നും പോയി നിൽക്കുന്ന വേദനയാണ്. സാധാരണ ആദ്യം അത് ചെറിയ വേദന, ഒരു 5-ഓ 10-ഓ സെക്കൻഡ് ലാസ്റ്റ് ചെയ്യുന്ന പെയിൻ 5-ഓ 10-ഓ മിനിറ്റ് കൂടുമ്പോൾ വരും. പക്ഷേ അത് റെഗുലർ ഈ ഇൻ്റർവെൽസിൽ തന്നെ വന്നുകൊണ്ടിരിക്കും. കുറച്ച് കഴിയുമ്പോൾ ഈ വേദനയുടെ ഇൻറ്റൻസിറ്റി കൂടും, ഡ്യൂറേഷൻ കൂടും. അതൊരു 35-40 സെക്കൻഡ് വരെ ലാസ്റ്റ് ചെയ്യുന്നൊരു പെയിൻ 3-ഓ 4-ഓ മിനിറ്റ് കൂടുമ്പോൾ റെഗുലറായിട്ട് വരുമ്പോഴാണ് അതൊരു TrueLaborPain ആയിട്ട് വരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കൂടെ പോകുമ്പോഴാണ് ഗർഭിണി ശരിക്കും പ്രസവം നടക്കുന്നത്. ഈ ലേബർ പെയിൻ്റെ പ്രധാന ലക്ഷണങ്ങളാണ് വയറ് ടൈറ്റ് ആവുക അല്ലെങ്കിൽ വയറിൽ വേദന വരിക. കൂടാതെ ചിലപ്പോൾ ബട്ടക്സിലോ തൈസിലോ കൂടെ വേദന വരും. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഫീച്ചറാണ് റെഗുലർ ഇൻ്റർവെൽസിൽ വരുന്നൊരു വേദന എന്നുള്ളത്. ഈ ഞാൻ പറഞ്ഞ പോലെ ഒരു 3-ഓ 4-ഓ മിനിറ്റ് കൂടുമ്പോൾ വരുന്നൊരു 40-45 സെക്കൻഡ് വരെ ലാസ്റ്റ് ചെയ്യുന്ന ഒരു സ്ട്രോങ് ലേബർ പെയിൻ ഒരു ആദ്യമായി പ്രസവിക്കുന്ന ഒരു സ്ത്രീക്ക് ഒരു 10-ഓ 12-ഓ മണിക്കൂർ വരെ ഇത് ലാസ്റ്റ് ചെയ്യാം. ചിലപ്പോൾ വളരെ വളരെ ചില സ്ത്രീകൾക്ക് വളരെ ഷോർട്ട് ഡ്യൂറേഷൻ ഓഫ് ലേബർ ആയിരിക്കാം, ഒരു 3-ഓ 4-ഓ മണിക്കൂറിലും പ്രസവിക്കുന്നവരുണ്ട്. പക്ഷേ സാധാരണയായി ജനറലി സ്പീക്കിംഗ് ഒരു 10 to 12 hours ഇതുപോലെ പെയിൻ നിലനിൽക്കുമ്പോഴാണ് ശരിക്കും പ്രസവം നടക്കുക.
രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ഗർഭം പ്രഗ്നൻസി ആവുമ്പോൾ ഈ ലേബറിൻ്റെ ഡ്യൂറേഷൻ വളരെ ചുരുങ്ങും. സാധാരണ ഒരു 4-5 മണിക്കൂറിനുള്ളിൽ മിക്കവരും ഡെലിവറി ആവും. ഈ ലേബർ പെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് തോന്നും, ഒരു സംശയം തോന്നുമ്പോൾ ഒരു ഗർഭിണി ചെയ്യേണ്ടത് ഇതൊന്ന് ടൈം ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. ഇത് ജസ്റ്റ് വന്ന് പോയി പോകുന്നൊരു പെയിനാണോ അതോ ഇത് പേഴ്സിസ്റ്റ് ചെയ്യുന്നുണ്ടോ, കുറച്ച് നേരം ഒബ്സർവ് ചെയ്യുക. ഈ റെഗുലറായിട്ടുള്ള പെയിൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്, അതിൻ്റെ കൂടെ എന്തെങ്കിലും വജൈനൽ ഡിസ്ചാർജോ റെഡ് കളറിലുള്ള ബ്ലീഡിങ്ങോ, അല്ലെങ്കിൽ ചിലർക്ക് വെള്ളം ഒരു ക്ലിയർ ഫ്ലൂയിഡ് കാലിൻ്റെ ക്ലിയർ ഫ്ലൂയിഡ് പോവാം, അതിനെ ലീക്കിംഗ് എന്ന് പറയും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഇതുപോലെ TrueLaborPain ആണ്, ഇതുപോലെ ലീക്കിങ്ങോ ഡിസ്ചാർജോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എപ്പോഴും നല്ലത് ഹോസ്പിറ്റലിലേക്ക് വരിക എന്നുള്ളത് തന്നെയാണ്. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിയുമ്പോൾ അവിടെ ഒരു doctor എക്സാമിൻ ചെയ്ത് ആ സ്ത്രീ ലേബറിലാണോ എന്ന് നോക്കി, ആണെങ്കിൽ ലേബർ റൂമിലേക്ക് അഡ്മിറ്റ് ചെയ്യുകയും അല്ലെങ്കിൽ തിരിച്ച് വീട്ടിലേക്കോ റൂമിലേക്കോ വിടുകയാണ് ചെയ്യുന്നത്. ഒരു ട്രൂ ലേബർ സ്റ്റാർട്ട് ചെയ്താൽ സാധാരണ ലേബർ റൂമിൽ തന്നെയാണ് നമ്മൾ ഗർഭിണിയെ കീപ്പ് ചെയ്യാറ്. എന്ന് വെച്ച് എപ്പോഴും ബെഡിൽ കിടക്കണമെന്നോ പെയിനിൻ്റെ ഫുൾ ഡ്യൂറേഷനിൽ ഫുൾ ടൈം കിടക്കണമെന്നതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഏറ്റവും നല്ലത് ഈ ഏർലി സ്റ്റേജസ് ഓഫ് ലേബർ, ലേബറിന് പല സ്റ്റേജസ് ഉണ്ട്, ലേറ്റൻറ്റ് ഫേസ്, ആക്റ്റീവ് ലേബർ എന്നൊക്കെ പറയുന്നത്. ഏറ്റവും ഏർലി ഫേസിൽ ഏറ്റവും നല്ലത് സ്ത്രീകൾ നടക്കുക എന്നുള്ളതാണ്, ആക്റ്റീവായിരിക്കുക. അവർ ചെയ്യുന്ന സാധാരണ പറഞ്ഞു 10ഓ 12ഓ മണിക്കൂറുകൾ ഈ ലേബർ പെയിൻ സഹിക്കേണ്ടി വരും. ഈ 12 മണിക്കൂർ ബെഡിൽ കിടക്കുന്നതിനേക്കാളും നല്ലത് തന്നെയാണ് നടക്കുക, ഇരിക്കുക, നമ്മൾ കുറച്ചും കൂടെ ആക്റ്റീവായിട്ട് ഇരിക്കുക എന്നുള്ളത്. ഓരോ സ്ത്രീകളുടെ പെയിൻ ത്രഷ്ഹോൾഡും വ്യത്യാസമാണ്. ചില സ്ത്രീകൾക്ക് വേദന സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഒട്ടും നടക്കാനോ ഇരിക്കാനോ ഒന്നും അവർ താല്പര്യപ്പെടാറില്ല. പക്ഷേ താല്പര്യമുള്ളവർക്ക് ലേബറിൻ്റെ ലാസ്റ്റ് സ്റ്റേജ് വരെ, ഇപ്പോൾ ലേബർ എന്ന് പറയുന്നത് ഒരു യൂട്രസ് വികസിക്കാനുള്ളൊരു സമയമാണ് ഈ 10 to 12 hours എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾക്ക് ഈ ഫുൾ വികസനം എന്ന് പറയുന്നത് 10 സെൻറ്റിമീറ്ററാണ്. അതുവരെയും ശരിക്കും പറഞ്ഞാൽ കോട്ടിൽ കിടക്കണമെന്നോ ഒന്നുമില്ല, നമ്മൾക്ക് ഇരിക്കുക നടക്കുകയൊക്കെ ചെയ്യാം. അതാണ് ഏറ്റവും നല്ലത്. പെയിൻ റിലീഫിനും ഒക്കെ നല്ലത് അത് തന്നെയാണ്. കുറച്ചും കൂടെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുക, ആക്റ്റീവ് ആയിക്കൊണ്ടിരിക്കുക, നടക്കുക ഇരിക്കുകയൊക്കെ ചെയ്യുന്നുള്ളത്. ബെഡിൽ തന്നെ കിടക്കണമെന്നൊന്നുമില്ല. നോർമലി ലേബർ പെയിൻ വരാൻ വേണ്ടി ചില സ്ത്രീകൾക്ക് ഒരു 40 ആഴ്ച ആയാലും ചിലപ്പോൾ ലേബർ പെയിൻ വരില്ല. ആ ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ നമുക്ക് മരുന്ന് കൊടുത്ത് ലേബർ ഇൻഡ്യൂസ് ചെയ്യേണ്ടി വരാറുണ്ട്. അതാണ് ഇൻഡ്യൂസ് ലേബർ എന്ന് പറയുന്നത്. ഇൻഡ്യൂസ് ലേബർ ആവശ്യം വരുന്ന സാഹചര്യങ്ങൾ ഒന്ന്, ഈ പറഞ്ഞ പോലെ ഡേറ്റ് ആയിട്ടും പെയിൻ വരുന്നില്ലെങ്കിൽ കുഞ്ഞ് ഉള്ളിൽ കിടന്ന് മഷിയിടാനുമുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു 40 ആഴ്ച ഡേറ്റ് കഴിഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് ഡേ യൂഷ്വലി മരുന്നിടാൻ ഇട്ട് ലേബർ ഇൻഡ്യൂസ് ചെയ്യാണ് ചെയ്യാറ്. ഇത് കൂടാതെ ചിലപ്പോൾ ഒരു ചില പ്രഗ്നൻസിയിൽ ചില കോംപ്ലിക്കേഷൻസ്, സങ്കീർണതകൾ ഉണ്ടാവുമ്പോൾ, ഫോർ എക്സാമ്പിൾ ഡയബറ്റീസ് ഉള്ള സ്ത്രീകൾക്ക് സാധാരണ നമ്മളൊരു 38 ആഴ്ചയാവുമ്പോൾ, ഡേറ്റ് വരെ വെയിറ്റ് ചെയ്യാറില്ല, ഒരു 38 ആഴ്ചയാവുമ്പോൾ മരുന്നിട്ട് ഡെലിവറി ആക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യാറ്. അതുപോലെ തന്നെ പ്രഗ്നൻസിയിൽ ബ്ലഡ് പ്രഷർ കൂടാം ചിലപ്പോൾ. അങ്ങനെയുള്ള സ്ത്രീകൾക്ക് ഒരു 37 ആഴ്ച കഴിഞ്ഞാൽ ഈ ബ്ലഡ് പ്രഷർ കൊണ്ടുള്ള കോംപ്ലിക്കേഷൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒരു 37 വീക്സ് കംപ്ലീറ്റ് ആകുമ്പോൾ നമ്മൾ മരുന്നിട്ട് ലേബർ ഇൻഡ്യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ കുഞ്ഞിന് വളർച്ചക്കുറവുള്ളപ്പോൾ നമ്മളിപ്പോൾ സ്കാനിങ് ചെയ്ത് ഈ പ്രഗ്നൻസി മുന്നോട്ട് പോകാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ ഒരു 37 ആഴ്ച അല്ലെങ്കിൽ അതിനു മുമ്പും ചിലപ്പോൾ കുഞ്ഞ് യൂട്രസിനകത്ത് ആവശ്യത്തിന് വളർച്ച പ്രാപിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നേരത്തെ നമ്മൾ ഇൻഡ്യൂസ് ചെയ്യാറുണ്ട്. ഇതൊക്കെയാണ് സാധാരണ ഇൻഡ്യൂസ് ലേബറിനുള്ള വരാനുള്ള സാഹചര്യങ്ങൾ. ലേബർ സാധാരണഗതിയിൽ പ്രോഗ്രസ് ചെയ്യുന്നുണ്ടോ എന്ന് doctor ഇടയ്ക്കിടയ്ക്ക് വന്ന് ചെക്ക് ചെയ്യും. സാധാരണ ഒരു 4 മണിക്കൂർ കൂടുമ്പോഴാണ് ഈ ചെക്കിങ്, ഒരു വജൈനൽ എക്സാമിനേഷനിലൂടെയാണ് സാധാരണ ചെയ്യാറ്. അത് ചെയ്ത് സാധാരണഗതിയിൽ പ്രോഗ്രസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറുടെ സൈഡിൽ നിന്നൊരു ഇൻ്റർവെൻഷൻ്റെ ആവശ്യം വരുന്നില്ല. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലത്തെ ഒരു ലേബർ പ്രോഗ്രഷൻ നടക്കുന്നില്ലെങ്കിൽ ചിലപ്പോൾ ഡ്രിപ്പ് ഇട്ടോ വേറെ മരുന്നുകൾ തന്നോ പെയിൻ കൂട്ടാനുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഒരു ഗർഭിണിക്ക് ലേബർ പ്രോഗ്രഷനുള്ള സമയം കൊടുത്ത് ഒരു ഫുൾ ഡയലറ്റേഷൻ, ഒരു 10 സെൻറ്റിമീറ്ററാണ് ഫുൾ ഡയലറ്റേഷൻ എന്ന് പറയുന്നത്. അത് എത്തിക്കഴിയുമ്പോൾ ലേബർ കോട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യും സാധാരണ. ആ സമയം തുടങ്ങി ഈ ഗർഭിണിയുടെ ഒരു കോഓപ്പറേഷൻ വളരെ പ്രധാനമാണ്. ഫുൾ ഡയലറ്റേഷൻ കഴിഞ്ഞ് കുഞ്ഞിൻ്റെ തല താഴേക്ക് ഇറങ്ങി വരണമെങ്കിൽ ഒരു മെറ്റേണൽ എഫേർട്ടും കൂടി ആവശ്യമുണ്ട്. അത് നല്ലപോലെ പുഷ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതിന് ആ ഒരു സമയം ഒരു മണിക്കൂറോ 2 മണിക്കൂറോ വരെ ദൈർഘ്യം ഉണ്ടാകുന്ന സമയമാണ്. ആ സമയമാണ് ഏറ്റവും കൂടുതൽ വേദന ഉണ്ടാകുന്ന സമയം. പക്ഷേ ആ വേദനയെ അനുഭവിക്കുമ്പോൾ തന്നെ നല്ലപോലെ കോഓപ്പറേറ്റ് ചെയ്ത് നല്ലപോലെ പുഷ് ചെയ്ത് തന്നാൽ പെട്ടെന്ന് ഡെലിവറി സാധ്യമാവും. ഈ സ്റ്റേജിൽ ചിലപ്പോൾ ബേബിയുടെ ഹാർട്ട് ബീറ്റിൽ വേരിയേഷൻസോ കാര്യങ്ങളോ സംഭവിക്കാം. അല്ലെങ്കിൽ ലേബർ പെട്ടെന്ന് കുഞ്ഞിനെ പുറത്തെടുക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളുണ്ടാവാം. ആ സമയത്ത് വാക്യൂമോ ഫോഴ്സെപ്സോ എന്ന് പറയുന്ന ഇൻസ്ട്രുമെൻറ്റുകൾ ഉപയോഗിച്ച് ചിലപ്പോൾ കുഞ്ഞിനെ പുറത്തെടുക്കേണ്ടിയും വരാറുണ്ട്. ഇത് കൂടാതെ നല്ല രീതിയിൽ ലേബർ പ്രോഗ്രസ് ചെയ്യുന്നുണ്ടെങ്കിലും ചിലപ്പോഴെങ്കിലും കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റിൽ വേരിയേഷൻസ് ഉണ്ടാവുകയോ അമ്മയ്ക്ക് എന്തെങ്കിലും സങ്കീർണതകൾ ഉണ്ടാവുകയോ അമിത രക്തസ്രാവമോ എന്തെങ്കിലും ഉണ്ടാവുകയും ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് നോർമൽ ഡെലിവറി സിസേറിയനിലേക്ക് പോകാനുള്ളൊരു സാധ്യതയും ഉണ്ട്. ഈ ലേബർ പെയിൻ എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് അനുഭവിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ വേദന തന്നെയാണ്. അപ്പോൾ പലർക്കും അത് ടോളറേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ചിലർക്ക് ഡെലിവറി നടക്കാതെ ഓപ്പറേഷൻ ചെയ്യേണ്ടതായിട്ടൊക്കെ ചിലപ്പോൾ വരാറുണ്ട്. ഇതിനൊരു പരിഹാരമായിട്ട് പെയിൻലെസ് ഡെലിവറി, വേദന അറിയാതിരിക്കാനുള്ള പല മാർഗങ്ങളും ഇപ്പോൾ അവൈലബിൾ ആണ്. അതിലൊന്നാണ് എപ്പിഡ്യൂറൽ അനാലിസിയ എന്ന് പറയുന്നത്. ഇത് കൊണ്ട് ഈ ലേബർ പെയിൻ ലേബറിനുള്ള ചേഞ്ചസ് എല്ലാം ഉണ്ടാവുന്നു, പക്ഷേ ലേബർ പെയിൻ സഹിക്കേണ്ടി വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഡെലിവറിക്കുള്ള സാധ്യതകൾ കുറച്ചുകൂടി കൂടും. കൃത്യമായിട്ടൊരു പ്ലാൻഡ് ആയിട്ടുള്ള പ്രഗ്നൻസി, നല്ല രീതിയിൽ ഡയറ്റ്, എക്സസൈസ്, ആൻറ്റിനേറ്റൽ ചെക്കപ്സ് എന്നിവ ഫോളോ ചെയ്യുന്നൊരു ഗർഭിണിക്ക് തീർച്ചയായിട്ടും ഒരു സുഖപ്രസവം സാധ്യമായിട്ട് വരും.
Medi Tales. Do like, share and subscribe to Medi Tales. Follow us on Facebook, Instagram, WhatsApp, Threads and X.